നമസ്കാരം ജ്യോതിഷ സ്ത്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ബുധൻ കന്നിരാശിയിലേക്കും പതിനേഴാം തീയതി സൂര്യൻ കന്നിരാശിയിലേക്കും സംക്രമിച്ചതോടു കൂടി അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ബുധാദിത്യ രാജയോഗം തുടങ്ങിയിരിക്കുകയാണ് ബുധാദിത്യ രാജയോഗത്തോടുകൂടി പത്ത് നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ മഹാരാജയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത് ഈ ാളുകാരുടെ ജീവിതത്തിൽ ഭാഗ്യം മിഴി തുറക്കുന്ന ദിവസങ്ങളാണ് കടന്നു വരുവാൻ പോകുന്നത് ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ നാളുകളാണ് വരുവാൻ പോകുന്നത് ഇന്ന് മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം മുതൽ ഈ പത്ത് നക്ഷത്രക്കാർക്കും ഭാഗ്യം ഉദിക്കുകയാണ് ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത അസുലഭ അവസരങ്ങൾ വന്നു ചേരുന്ന സമയം ജോലി സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം ആരോഗ്യം തുടങ്ങി വിവിധ മേഖലകളിൽ ഉയർച്ചയാണ് ഇനി വരുന്നത് പ്രണയം വിവാഹം ഭൗതിക സുഖങ്ങളെല്ലാം വന്നു ചേരുന്ന ദിവസങ്ങൾ അത്യപൂർവമായ സൗഭാഗ്യ രാജയോഗം വന്നു ചേർന്നതോടെ ഈ പത്ത് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഇന്നേവരെ ലഭിക്കാത്ത സൗഭാഗ്യങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും ഇന്ന് മഹാമുപ്പട്ട് വെള്ളിയാഴ്ച ദിവസം മുതൽ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ ലക്ഷ്യങ്ങൾ ഇവരുടെ കൈകളിൽ വന്നു ചേരും അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം നാളെ ശനിയാഴ്ച രാവിലെ മഹാമൃത്യുജയ ഹോമവും അഘോര ഹോമവും നടക്കും വൈകിട്ട് മഹാരുദ്രാഭിഷേകം നടക്കും തിങ്കളാഴ്ച ശിവപാർവതി പൂജ നടക്കും ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുക അത്യപൂർവ ശക്തിയുള്ള മഹാസുദർശന യന്ത്രം ത്രിപുരസുന്ദരി യന്ത്രം വശ്യ യന്ത്രം മഹാമൃത്യുജയ യന്ത്രം എന്നിവ വിധിപ്രകാരം ചെയ്തു കൊടുക്കും ദീർഘിപ്പിക്കുന്നില്ല ഏതൊക്കെയാണ് ആ നാളുകാർ എന്ന് നമുക്ക് നോക്കാം അശ്വതി രോഹിണി മകീരം തിരുവാതിര പുണർദം പൂയം പുത്രം അനിഴം തൃക്കേട്ട മൂലം ചതയം തുടങ്ങിയ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യ രാജയോഗമാണ് ഇന്നു മുതൽ വന്നു ചേരുന്നത് ഈ രാജയോഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ജാതക നിങ്ങളുടെ സമയം കൂടി നോക്കി പരിഹാര പൂജകൾ ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കുക രാജകീയ ജീവിതത്തിലേക്ക് സ്വപ്ന തുല്യമായ ജീവിതത്തിലേക്ക് സാഷാ ഗുരുവായൂരപ്പൻറെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദേവചൈതന്യം തുളുമ്പുന്ന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം എഴുതി വെച്ചോളൂ ഞാൻ ഈ പറയുന്ന കാര്യം അച്ചിട്ടാവുക തന്നെ ചെയ്യും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യങ്ങളും സൗഭാഗ്യവും വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടായിരുന്നു ഇവർ എന്ത് കാര്യത്തിനു ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയൊന്നും വിജയിക്കാൻ കഴിയാത്ത അവസ്ഥ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് ഈ ദോഷങ്ങൾ കാരണം മുടങ്ങിക്കിടപ്പുണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്നാൽ ഞായറാഴ്ച ഉണ്ണിക്കണ്ണൻ ഇവരുള്ള വീടുകളിലേക്ക് വരികയാണ് ഇവരുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ കൊടുക്കും തൃക്കേട്ട നക്ഷത്രക്കാരായ പലരുടെയും ജീവിതം എങ്ങുമെങ്ങും എത്താത്ത അവസ്ഥകളിൽ ആയിരുന്നു പല വീടുകളിലെയും തൃക്കേട്ട നക്ഷത്രക്കാരെ എടുത്തു നോക്കിയാൽ നമുക്കത് ബോധ്യമാകും എല്ലാം ഉണ്ട് പക്ഷെ ഒന്നുമില്ലാത്ത ഒരവസ്ഥ ആഗ്രഹിച്ചതുപോലെയല്ല പല തൃക്കേട്ട നക്ഷത്രക്കാരുടെയും ജീവിതം വഴിമാറിപ്പോയത് മൊത്തത്തിൽ ജീവിതത്തിൽ ഒരു പൂർണത ഇല്ലാത്ത അവസ്ഥ ദാമ്പത്യ ജീവിതങ്ങളിലെ പരാജയം കുടുംബ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക പ്രതിസന്ധികൾ ആഗ്രഹിച്ചൊരു തൊഴിൽ കിട്ടാത്ത അവസ്ഥ നിരവധിയായ പ്രശ്നങ്ങളായിരുന്നു തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് നിങ്ങളുടെ വീടുകളിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരിയോ നക്ഷത്രക്കാരനോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇക്കാര്യങ്ങൾ ബോധ്യമാകും അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ആ തൃക്കേട്ട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ എങ്കിൽ സ്വയം ബോധ്യമാകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് തൃക്കേട്ട നക്ഷത്രങ്ങളിൽ ജനിച്ച പലരുടെയും ദാമ്പത്യ ജീവിതം ഒരു പരാജയമായിട്ടാണ് മാറിയിരുന്നത് എന്നാൽ ബുധാദിത്യ രാജയോഗം വന്നു ചേർന്നതോടെ ഈ ഞായറാഴ്ച മുതൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അടിമുടി മാറ്റം വരാൻ പോവുകയാണ് സ്വസ്ഥത ഉള്ള ഒരു ജീവിതം ശാന്തത നിറഞ്ഞ ഒരു ജീവിതം മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ് കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നാളെ മുതൽ എടുത്തു പറയേണ്ട ഏറ്റവും സുപ്രധാനമായ നേട്ടം അല്ലെങ്കിൽ സൗഭാഗ്യം എന്ന് പറയുന്നത് കാരണം തൃക്കേട്ട നക്ഷത്രക്കാരായ പലരും നല്ലൊരു തൊഴിലിനു വേണ്ടി വർഷങ്ങളായിട്ട് പരിശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു എന്നാൽ അത് മാറി അവർക്ക് അനുയോജ്യമായ ഇഷ്ടപ്പെട്ട മനസ്സിന് ഇണങ്ങിയ ഒരു തൊഴിൽ കിട്ടുന്ന സമയമാണ് വന്നു ചേരുന്നത് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും മനസമാധാനവും ഉണ്ടാകുന്ന ഒരു ജീവിതം തൃക്കെട്ട് നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് ലോക രക്ഷകനായ സാശാൽ മഹാദേവന്റെ വിഷ്ണു ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആനുഗ്രഹം വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ വന്നു മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് മൂല നക്ഷത്രക്കാരുടെ സൗഭാഗ്യ ദിവസമാണ് കടന്നു വരുന്നത് ഒട്ടേറെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുന്നവരാണ് മൂലം നക്ഷത്രക്കാർ ഉള്ളിലെ സങ്കടങ്ങളൊന്നും ഇവർ ആരോടും പറയാറില്ല വേദനകൾ കടിച്ചമർത്തി കഴിഞ്ഞ ഒരു കാലഘട്ടം മൂലം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു എന്നാൽ ഞായറാഴ്ച മുതൽ ഇവരുടെ തലവര തെളിയുകയാണ് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മൂലനക്ഷത്രക്കാർക്ക് വന്നു ചേരുക മൂലനക്ഷത്രക്കാർ നിങ്ങളുടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഉണ്ട് എങ്കിൽ അവരോട് ഞായറാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ ഒന്ന് കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിക്കുവാൻ പറയുക അതുപോലെ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പിൻവിളക്ക് സമർപ്പിക്കുക കാരണം ബുധഗ്രഹത്തിന്റെ അതിദേവത എന്ന് പറയുന്നത് സാക്ഷാർ ശ്രീകൃഷ്ണ ഭഗവാനാണ് അതുപോലെ മഹാദേവൻ ആദ്യത്തിൻ്റെയും ബുധാദിത്യ രാജയോഗം വന്നു ചേരുന്ന ഈ അവസരത്തിൽ ബുധന്റെയും ആദ്യത്തിന്റെയും പ്രീതി നിങ്ങൾക്കുണ്ടായാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തടസ്സമില്ലാതെ നടന്നു കിട്ടും എന്നുള്ളതാണ് നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിക്കുന്ന സമയം തെളിഞ്ഞു വരും മൂല നക്ഷത്രക്കാർക്ക് എല്ലാ ഐശ്വര്യങ്ങളും നൽകുവാൻ പോവുകയാണ് ഭഗവാൻ ഭഗവാൻ അവരെ ചേർത്ത് പിടിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആഴ്വാക്കുകൾ ആവുകയില്ല ഞാനിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായിട്ട് വരും ഇവരുടെ ജീവിതത്തിലെ വേദനകളെല്ലാം മാറി സങ്കടങ്ങളെല്ലാം മാറി ഉള്ളു തുറന്നു ചിരിക്കുന്ന ദിവസങ്ങൾ ഭഗവാൻ നൽകും ബുധാദിത്യ രാജയോഗം ആരംഭിച്ചതോടെ സർവ ഐശ്വര്യങ്ങളും ഭാഗ്യവും സൗഭാഗ്യവും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ് ഏതെങ്കിലും മികച്ചൊരു സമയം അനിരം നക്ഷത്രക്കാർക്ക് ഇനി വന്ന് ചേരുവാനില്ല ഒട്ടേറെ സങ്കടങ്ങളും ദുഃഖ ദുരിതങ്ങളും ഉള്ളിലൊതുക്കി വർഷങ്ങളായിട്ട് കഴിഞ്ഞവരാണ് അനിര നക്ഷത്രക്കാർ അവരെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചേർത്ത് പിടിച്ചു നിർത്തുകയാണ് ഇനി അങ്ങോട്ടുള്ള ജീവിതം ഏറ്റവും സന്തോഷം നിറഞ്ഞതും ഐശ്വര്യം നിറഞ്ഞതും സൗഭാഗ്യം നിറഞ്ഞതുമായി മാറും എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും കുറേയേറെ സാമ്പത്തിക പ്രയാസങ്ങളിലും കടബാധ്യതകളിലുമായിരുന്നു അനിര നക്ഷത്രക്കാർ അത്തരം കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളുമെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ മാറ്റി ഗുരുവായൂരപ്പൻ മാറ്റത്തിലും നിങ്ങളെ ഭഗവാൻ ചേർത്ത് പിടിച്ച് ജീവിതത്തിന്റെ ഏറ്റവും ഐശ്വര്യപൂർണമായ നിമിഷങ്ങളിലേക്ക് കൊണ്ടുവരുന്ന സുദിനങ്ങളാണ് ഞായറാഴ്ച മുതൽ സംഭവിക്കുക എണ്ണിയ തീരാത്ത നേട്ടങ്ങളുടെ കലവറയാണ് ഭഗവാൻ സമ്മാനിക്കുക ജീവിതത്തിൽ ഇത്രയേറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക തന്നെ പ്രയാസമാണ് ഞായറാഴ്ച നിങ്ങൾ ശ്രീകൃഷ്ണൻ ഭഗവാനെ കൺകുളർക്കെ കണ്ട് ഒന്ന് തൊഴുതു പ്രാർത്ഥിക്കും ആ പ്രാർത്ഥന ദൈവം കേൾക്കും ഭഗവാൻ ഗുരുവായൂർ കേൾക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ അനുഗ്രഹിക്കും ആയിരം നക്ഷത്രക്കാരുള്ള വീട് സൗഭാഗ്യം നിറഞ്ഞ വീടുകളായി മാറുവാൻ പോവുകയാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം അതിനേക്കാൾ വലുതല്ല മറ്റൊന്നും സമാധാനവും സന്തോഷവും ശാന്തതയും നിറഞ്ഞ ജീവിതം ജഗതീശ്വരൻ ഇവർക്ക് സമ്മാനിക്കുവാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ ഇവരുടെ വിഷമതകൾ തീർത്ത് സങ്കടങ്ങൾ തീർത്ത് ഭാഗ്യ പെരുമഴ ഇവരിലേക്ക് ഭഗവാൻ വർഷിക്കും അനിഴം നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളുണ്ടെങ്കിൽ ഞായറാഴ്ച അവരെ അമ്പലങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുക എല്ലാ വരങ്ങളും നൽകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും അടുത്തത് മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ് മൂന്ന് വലിയ മാറ്റങ്ങളാണ് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത് ബുധാദിത്യ രാജ്യോഗം വന്നു ചേർന്നതോടെ മുപ്പട്ട് വെള്ളിയാഴ്ച മുതൽ രോഹിണി നക്ഷത്രക്കാരുടെ ധനസ്ഥിതി വളരെയേറെ മെച്ചപ്പെടും രണ്ടാമത്തേത് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ് ശത്രുക്കളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർക്ക് സാധിക്കും അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരും ഇഷ്ടപ്പെട്ട തൊഴിൽ ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കുന്ന സമയമാണ് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള നേട്ടങ്ങൾ ധനപരമായ അഭിവൃദ്ധി ശത്രുനാശം സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം അതോടൊപ്പം തന്നെ തൊഴിലിൽ ഉയർച്ച അല്ലെങ്കിൽ പുതിയ തൊഴിൽ ലഭിക്കാനുള്ള അവസരം ഈ മൂന്ന് കാര്യങ്ങളും ഭഗവാൻ രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നൽകുന്ന വരമായിട്ട് നൽകുന്ന ദിവസമാണ് ഞായറാഴ്ച ഒട്ടേറെ സങ്കടങ്ങളും ദുഃഖ ദുരിതങ്ങളും ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞവരാണ് രോഹിണി നക്ഷത്രക്കാർ എന്നാൽ ബുധാതിത്തെ രാജയോഗം വന്നു ചേർന്നതോടുകൂടി ലോകരക്ഷയ്ക്കായി അവതരിച്ച സാഷാൽ മഹാദേവൻ സാഷാൽ പരമേശ്വരൻ സാഷാൽ ഗുരുവായൂരവൻ സാഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരെ ചേർത്ത് പിടിക്കും രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതം ഉയർച്ചയിലേക്ക് കുതിക്കുവാൻ പോവുകയാണ് ഞായറാഴ്ച നിർബന്ധമായിട്ടും നിങ്ങൾ അമ്പലത്തിൽ പോകണം നിങ്ങളുടെ വീടുകളിൽ ഒരു രോഹിണി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ആ വീട് സൗഭാഗ്യം നിറഞ്ഞതാകും ഏറ്റവും കൂടുതൽ സൗഭാഗ്യ ദിനങ്ങളാണ് ഞായറാഴ്ചക്ക് ശേഷം ആ വീടുകളിൽ ഉണ്ടാവാൻ പോകുന്നത് ആ വീടിലുള്ള കുടുംബങ്ങൾ എല്ലാം മൊത്തത്തിൽ ഐശ്വര്യം വന്നു ചേരും എന്നുള്ളതാണ് ലോകരക്ഷ ചെയ്യുവാൻ ഭൂമിയിൽ ഉദയം ചെയ്ത ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം കൂടിയാണ് രോഹിണി അതിന്റെ ഒരു പ്രഭയും ഐശ്വര്യവും സമാധാനവും ശാന്തതയും എല്ലാം ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ് പറ്റുമെങ്കിൽ ഇന്ന് മുപ്പിട്ട് വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്കും ഞായറാഴ്ച സന്ധ്യയ്ക്കും നിലവിളക്ക് തെളിയിച്ച് വിളക്ക് വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും സർവേശ്വരം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ് ബുധനും ആദ്യത്തിനും കഞ്ഞിരാശിയിൽ സംക്രമിച്ചതോടെ കടന്നു വരുന്ന ഞായറാഴ്ച മുതൽ നക്ഷത്രക്കാർ സൗഭാഗ്യത്തിന്റെ കൊടിമുടി കയറുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത് പ്രധാനമായിട്ടും നാല് കാര്യങ്ങളിലായിരിക്കും ഇവർക്ക് സർവ രീതിയിലുള്ള ഉയർച്ചകളും ഉണ്ടാവുക അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥിരമായ ഒരു ജോലി ലഭിക്കും എന്നുള്ളതാണ് ജോലി ഉള്ളവർക്കാണെങ്കിൽ അതിൽ അവർ ആഗ്രഹിച്ച രീതിയിലുള്ള പ്രൊമോഷൻ ലഭിക്കും സാഹചര്യങ്ങൾ മെച്ചപ്പെടും വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് രണ്ടാമതേത് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വളരെ വലിയ ഉയർച്ചയാണ് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തീർക്കുവാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത് മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശത്രുനാശമാണ് പല രീതിയിലുള്ള ശത്രുദോഷങ്ങൾ ആഭിചാര ബാധാ ദോഷങ്ങൾ നീചകർമ്മ ദോഷങ്ങളൊക്കെ ബാധിച്ച് വളരെയേറെ കഷ്ടപ്പാടുകൾ പൂയ നക്ഷത്രക്കാർ എല്ലാ രീതിയിലുള്ള ശത്രുദോഷങ്ങളും മാറുന്ന സമയമാണ് പൂയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക നിങ്ങൾ നിർബന്ധമായിട്ടും ഞായറാഴ്ച വിളക്ക് വെച്ച് ഭഗവാന് കാൺകുളർക്കെ കണ്ട് പ്രാർത്ഥിക്കുക അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് രോഗ ദുരിതങ്ങളിൽ നിന്നുള്ള ശമനമാണ് പല പൂയൻ നക്ഷത്രക്കാരും നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വെറുപ്പുമുട്ടിയിരുന്ന ഒരു സമയമായിരുന്നു പല രീതിയിലുള്ള ചികിത്സകൾ ചെയ്തിട്ടും ഫലിക്കാതെ വന്ന നിമിഷം അത്തരം ചികിത്സകൾക്കൊക്കെ ഫലം കിട്ടുന്ന സമയമാണ് കടന്നു വരുന്നത് ദുരിതങ്ങളിൽ നിന്നൊക്കെ ഏറെക്കുറെ സമാധാനവും സംതൃപ്തിയും ശമനവും ഉണ്ടാവുന്ന സമയം നിങ്ങളുടെ വീടുകളിൽ ഒരു പൂയൻ നക്ഷത്രക്കാരോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും ഞായറാഴ്ച അമ്പലത്തിൽ പറഞ്ഞയക്കുക ഭഗവാനെ കൺകുളർക്കെ കണ്ട് ഒഴുവൻ അവരോട് പറയുക ഭഗവാൻ എല്ലാ കാര്യങ്ങളും പരമായിട്ട് അവർക്ക് നൽകും ജീവിതത്തിൽ എല്ലാ നേടങ്ങളിലേക്കും എല്ലാ മേഖലകളിലും ഉയർച്ചയിലേക്ക് ഭഗവാൻ അവരെ കൈവിടിച്ച് ഉയർത്തും അത്യപൂർവമായ ബുധാദിത്യ രാജയോഗം വന്നു ചേർന്നതുവഴി മുപ്പിട്ട് വെള്ളിയാഴ്ച കഴിഞ്ഞുവരുന്ന ഞായറാഴ്ച മുതൽ സൗഭാഗ്യം കടന്നു വരുന്ന ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഉണ്ടാകുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ് ജീവിതത്തിൽ ഒട്ടേറെ കൈപ്പുന്നീര് കൂടിച്ച് കഴിയുന്നവരാണ് ചതയം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ചതയം നക്ഷത്രക്കാരായ സ്ത്രീകൾ അവരുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകരക്ഷകനായ മഹാദേവൻ സർവ ഐശ്വര്യങ്ങളും നൽകുന്ന ദിവസമാണ് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മുതലുള്ള ദിവസങ്ങൾ ഇനി അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചകളും നേട്ടങ്ങളും ഉണ്ടായിത്തീരുന്ന സമയമാണ് ധനപരമായിട്ടുള്ള നേട്ടം ധനപരമായിട്ടുള്ള സൗഭാഗ്യം എടുത്തു പറയേണ്ട ഒന്നാണ് നിങ്ങൾ ആഗ്രഹിച്ച സമയങ്ങളിൽ നിങ്ങളുടെ കൈകളിലേക്ക് പണത്തിന്റെ ഒരു ഒഴുക്ക് വന്നു ചേരുന്ന സമയം പല വഴികളിൽ കൂടി ധനസൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും മാനസികമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചതയൻ നക്ഷത്രക്കാർ വളരെയേറെ വിഷമത്തിലായിരുന്നു കുട്ടികളെ കുറിച്ചോർത്ത് കുടുംബ ബന്ധങ്ങളെ കുറിച്ചോർത്ത് ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെ കുറിച്ചോർത്ത് വളരെ കാലുഷിതമായ ഒരു മാനസിക അവസ്ഥയിലായിരുന്നു ചന്തയൻ നക്ഷത്രക്കാർ എന്നാൽ ഈ ഞായറാഴ്ച മുതൽ സാക്ഷാൽ മഹാദേവൻ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ ഇവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തും മനസ്സിലെ വിഷമതകളെല്ലാം നീക്കി സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ഭഗവാൻ ഇവർക്ക് നൽകും ജീവിതത്തിൽ ഒട്ടേറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആ ആഗ്രഹങ്ങൾക്ക് ഉള്ളിലൊരുക്കി കഴിയേണ്ടി വന്നവരാണ് ചതയ നക്ഷത്രക്കാർ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരെ ചേർത്ത് പിടിച്ച് ഇവരുടെ ആഗ്രഹം എന്തൊക്കെയായിരുന്നു ഇവരുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയായിരുന്നു അതെല്ലാം സാക്ഷാത്കരിച്ചു കൊടുക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത് തെല്ലാം പൊന്നാകുന്ന സമയം ഇവർ ഏത് ആഗ്രഹം മനസ്സിൽ കൊണ്ടുനടന്നാലും അതെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസങ്ങൾ ഒരു ചതയ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അതിൻ്റെതായ പ്രയോജനങ്ങള് അതിൻ്റെതായ നേട്ടങ്ങള് സൗഭാഗ്യങ്ങൾ വന്നു ചേരും നിങ്ങൾ എന്തു കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത് എല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണൻ വരമായിട്ട് നിങ്ങൾക്ക് നൽകും മുന്നോട്ട് കുതിക്കുക ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഉറക്കം വരാതിരുന്ന ദിനങ്ങൾക്ക് രാത്രികൾക്ക് വിട നൽകുകയാണ് ചതയനക്ഷത്രക്കാർ ഇനി സൗഭാഗ്യത്തിന്റെ നേട്ടങ്ങളുടെ കുടുമുടികൾ താണ്ടെന്ന സമയം ചതയം നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് ഞായറാഴ്ച വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം ഭഗവാൻ നിങ്ങളെ കാണുവാൻ വരുന്ന ദിവസമാണ് എല്ലാ വരങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ദിവസമാണ് പരമാവധി എല്ലാ ചതയ നക്ഷത്രക്കാരും അമ്പലങ്ങളിൽ അന്നേ ദിവസം പോവുക അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ് മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാജയോഗം സുവർണ രാജയോഗമാണ് വന്നു ചേരുന്നത് ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിച്ചിരുന്നുവോ അതെല്ലാം നടക്കുന്ന സമയം ഒട്ടേറെ പ്രതിബന്ധങ്ങളിലൂടെയും തടസ്സങ്ങളിലൂടെയുമായിരുന്നു മകീരൻ നക്ഷത്രക്കാരുടെ ജീവിതം ഏറെ മാനസിക പ്രയാസങ്ങളും വിഷമതകളും അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടം എല്ലാ തരത്തിലുള്ള മാനസിക വിഷമതകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ദുഃഖദുരിതങ്ങളിൽ നിന്നും മകീരൻ നക്ഷത്രക്കാർക്ക് മോചനം ലഭിക്കുകയാണ് ലോകരക്ഷകനായ ശിവഭഗവാൻ ഭഗവാൻ സാക്ഷാദ് ശ്രീകൃഷ്ണ ഭഗവാൻ ഇവര് കൈ ജീവിതത്തിലേക്ക് ഉയർത്തുകയാണ് എല്ലാവിധ നേടയങ്ങളും പ്രത്യേകിച്ച് ധനപരമായ നേടയങ്ങൾ നേട്ടങ്ങൾ മകീരനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം രാജയോഗത്തിന് തുല്യമായ ചില നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ജീവിതത്തിൽ സ്വപ്നം കണ്ടത് എല്ലാം നടക്കുന്ന സുദിനങ്ങൾ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായ ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത് സാമ്പത്തിക വിഷമതകൾ മാറും കടബാധ്യതകൾ മാറും ജീവിതത്തിൽ സ്വസ്ഥത എന്തെന്ന് അറിയാത്തവരാണ് മകീരൻ നക്ഷത്രക്കാർ എന്നാൽ ഇനി അങ്ങോട്ട് സമാധാനവും ശാന്തതയും നിറഞ്ഞ ജീവിതമായിരിക്കും മകീരൻ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ മകീര നക്ഷത്രക്കാർക്ക് ബുധാതിത്യ രാജ്യോഗ വന്നു ചേരും ഇഷ്ടപ്പെട്ട തൊഴിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള തൊഴിൽ ലഭിക്കും അതുപോലെ വർഷങ്ങളായിട്ട് തൊഴിലിൽ ഉയർച്ച ആഗ്രഹിച്ചിരുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും രണ്ടാമതായിട്ട് സാമ്പത്തിക മേഖലയിൽ ഉണ്ടാവുന്ന ധനപരമായിട്ടുള്ള വളർച്ചയാണ് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ വളരെയധികം മകീര നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സുദിനങ്ങളാണ് കടന്നു വരുന്നത് അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലും കാര്യമായ പുരോഗതി വന്നുചേരുന്ന സമയമാണ് എല്ലാ രീതിയിലുമുള്ള രോഗദുരിതങ്ങളെല്ലാം മാറി ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും ആദ്യത്തിനും കന്നിരാശിയിൽ സംക്രമിച്ച് ബുധാതി യോഗം വന്നു ചേരുന്നതോടു കൂടി ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം ആശ്വതി നക്ഷത്രമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും അതുപോലെ ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ തൊഴിൽ സൗഭാഗ്യവും കടന്നുവരും വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും തൊഴിൽ നേട്ടമുണ്ടാകും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും നാല് ിലാണ് ബുധാതിത്യ രാജയോഗം വന്നു ചേരുന്നതോടുകൂടി അശ്വതി നക്ഷത്രക്കാർക്ക് സർവ സൗഭാഗ്യങ്ങളും വരിക അതിൽ ഏറ്റവും ആദ്യത്തേത് സൗഭാഗ്യം വന്നു ചേരുന്നു എന്നുള്ളതാണ് മനസ്സിന് ശാന്തതയും സ്വസ്ഥതയും ഉണ്ടാവുകയും ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങളും ധനപരമായിട്ടുള്ള ഉയർച്ചയും അശ്വതി നക്ഷത്രക്കാർക്ക് ത്യ രാജയോഗം വന്നുചേരുന്നതിലൂടെ സ്വന്തമാക്കുവാൻ സാധിക്കും അതുപോലെ വളരെ വർഷങ്ങളായിട്ട് വിവാഹ ആലോചനകളൊക്കെ നടത്തിയിട്ടും പങ്കാളികളെ കിട്ടാതെ വിഷമിച്ചിരുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് മംഗല്യ സൗഭാഗ്യം വന്നു ചേരും എന്നുള്ളതാണ് അതുവഴി വളരെ വലിയൊരു ധനവും ഇവരിലേക്ക് വന്നു ചേരും അതുപോലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം കർമ്മ മേഖലകളിൽ ഉണ്ടാവുന്ന പുരോഗതിയാണ് തൊഴിൽപരമായിട്ട് വളരെയേറെ അഭ്യുന്നതിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഉണ്ണത നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് കുറച്ചുകാലമായി അലടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ് മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുനർന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കും ഉദ്യോഗ കൈറ്റം ശമ്പള വർധന അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്ന ഒരു സമയമാണ് മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ദാനം വന്നു ചേരും േഖയിൽ നിക്ഷേപം നടത്തുവാൻ ഏറ്റവും അനുകൂല സമയമാണ് പണർ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ശത്രുക്കൾ നിഷ്പ്രഭരാവും ആത്മവിശ്വാസം അനുഭവപ്പെടും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും ഉപരിപഠനത്തിന് അവസരം ലഭിക്കും വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക ഉണർന്ന നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ് ഭഗവാൻ എല്ലാ മരങ്ങളും നൽകി ഇവരെ അനുഗ്രഹിക്കും അന്നേ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും അമ്പലത്തിൽ പോകുവാൻ മറക്കരുത് സൗഭാഗ്യ പേരുമഴ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് ജീവിതത്തിൽ വളരെയേറെ ഒറ്റപ്പെട്ടു പോയവരാണ് തിരുവാതിര നക്ഷത്രക്കാർ വർഷങ്ങളായിട്ട് ഒരുപാട് ദോഷങ്ങൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നു പല രീതിയിലുള്ള ശത്രുദോഷങ്ങളും ആഭിചാര ബാധാ ദോഷങ്ങളും തിരുവാതിര നക്ഷത്രക്കാരെ നന്ദി ബുദ്ധിമുട്ടിച്ചിരുന്നു ആഗ്രഹിക്കുന്നത് ഒന്ന് നടക്കുന്നത് മറ്റൊന്ന് ഇതാണ് തിരുവാതിര നക്ഷത്രക്കാരായ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് പല തിരുവാതിര നക്ഷത്രക്കാരുടെയും ദാമ്പത്യ ജീവിതം വലിയ പരാജയങ്ങളായി മാറിയ സംഭവങ്ങൾ ഉണ്ടായി ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമായിട്ട് ജീവിച്ചു പോന്ന ഒട്ടനവധി തിരുവാതിര നക്ഷത്രക്കാർ ജീവിതം തന്നെ മടുത്ത് പുറകോട്ടു പോയ അനുഭവങ്ങളുമുണ്ട് അത്യപൂർവമായ ബുധാദിത്യ ശുക്രയോഗം വന്നു ചേർന്നതിലൂടെ നാല് സുപ്രധാന മേഖലകളിൽ വളരെയേറെ സൗഭാഗ്യങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ഏറ്റവും പ്രധാനമായിട്ടും പറയാവുന്ന സൗഭാഗ്യം അല്ലെങ്കിൽ ഐശ്വര്യം തൊഴിൽ മേഖലയിലാണ് ഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും അതുപോലെ സാമ്പത്തിക മേഖലയിലും ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങളാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ആരോഗ്യ രംഗത്ത് പല തിരുവാതിര നക്ഷത്രക്കാരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രോഗദുരിതങ്ങൾ കൊണ്ട് വിഷമിക്കുകയായിരുന്നു എന്നാൽ ഇനി അങ്ങോട്ട് ജീവിതം തന്നെ ഐശ്വര്യത്തിൻ്റെ പൂർണ്ണതയിലെത്തുന്ന ദിവസങ്ങളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് നൽകുക അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയം കൂടിയാണ് ഇനി വരുന്നത് അതായത് വിവാഹയോഗം ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സുദിനങ്ങൾ നാളെ തിരുവാതിര നക്ഷത്രക്കാർ അമ്പലങ്ങളിൽ പോയി തൊഴാൻ മറക്കേണ്ട ഭഗവത് ചൈതന്യം ഏറെ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ് ജീവിതത്തിൽ വളരെയേറെ തിക്താനുഭവങ്ങളാണ് ഉത്രം നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത് പല രീതികളിലുള്ള ദോഷങ്ങളായിരുന്നു ഉത്തരനക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത് എന്നാൽ ഇവരുടെ ജീവിതത്തിലേക്ക് ബുധാദിത്യ ശുക്ര രാജയോഗത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ധന സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയാണ് തൊഴിൽപരമായിട്ട് വളരെയധികം ഉയർച്ച സാമ്പത്തികമായിട്ട് വളരെയേറെ അഭിവൃദ്ധി ഇവ രണ്ടും വന്നു ചേരുന്ന ദിവസങ്ങളാണ് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച മുതലുള്ള ദിവസങ്ങൾ കടബാധ്യതകളും സമ്പത്തുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളുമെല്ലാം മാറി ഉത്തരനക്ഷത്രക്കാർക്ക് സമ്പൂർണമായ ഐശ്വര്യം വന്നു ചേരുന്ന നിമിഷങ്ങൾ ഒരുപാട് ഉത്തരം നക്ഷത്രക്കാർ ഗിതി പിടിക്കാതെ അലയുന്നവരാണ് എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവചൈതന്യം നൽകി അനുഗ്രഹിക്കാൻ പോവുകയാണ് സമാധാനം നിറഞ്ഞ ശാന്തത നിറഞ്ഞ ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അന്ത്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർണ്ണമായ നന്ദി നമസ്കാരം